ചില ഗ്രഹങ്ങളിൽ ചില സമയത്ത് മോശം, ചില രാശികളിൽ മോശമാണ്. ഇപ്പോൾ വ്യാഴം ഇപ്പോൾ വ്യാഴം കർക്കിടകത്തിലേക്ക് പോവുക രണ്ട് കൊല്ലം കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ കുട്ടികളുണ്ടാവാൻ താല്പര്യപ്പെടുന്ന ആളില്ല, അവരുടെ അടുത്ത് പറയുക ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് അർജൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊരു സിക്സ് മന്ത്സും കൂടി വെയിറ്റ് ചെയ്യും. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഈ കുട്ടി ജനിക്കുമ്പോൾ വ്യാഴം ഉച്ചനായിരിക്കും.
ജനനം, ഈ ജനനം എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളോലും പ്രതീക്ഷിക്കാതെ വരുന്നൊരു സംഭവമാണ്.
അതെ അതെ അതെ
എല്ലാവരും എക്സ്പെക്റ്റേഷനോട് കാത്തിരിക്കുന്നൊരു സംഭവം.
അതെ
ഒരു ജനിക്കുന്ന കുട്ടിയുടെ സമയം ഒരു ജ്യോതിഷന് എങ്ങനെ എഴുതാൻ പറ്റും?
അതെ അതെ ഉവ്വ
രണ്ട്, അതിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ എന്താ പറയുക, അനലൈസ്, ഡയഗ്നോസ്, പിന്നെ സൊല്യൂഷൻ ഓറിയൻറ്റഡ് ത്രൂ പ്രഡിക്ഷൻസ്, ഇതൊക്കെ പലരും പല വ്യാഖ്യാനം ഇടുന്നുണ്ട്.
അതെ അതെ ഉവ്വ
പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു ജാതകമാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഫ്യൂച്ചർ ഫോർകാസ്റ്റ് അല്ലെങ്കിൽ ലൈഫ് പൂർണ്ണമായിട്ടും ഒരു ജ്യോതിഷൻ്റെ കയ്യിൽ ഭദ്രം എന്ന് പറഞ്ഞ് ഫാമിലി കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ
ഇത് താങ്കൾ എങ്ങനെയാണ്?
അതെ. ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റ് ജനനം. ഈ ജനനം ഒരു ഒരു പോയിൻ്റാണ്.
അതെ അതെ
ഇതിന് മുന്നേയും ടൈം ടൈം ഇവോൾവ് ചെയ്ത ഒരു പോയിന്റിൽ ജനിക്കുന്നു, പിന്നെ ടൈം ഇവോൾവ് ചെയ്ത് ആ ജനനം ആ ജനിച്ച ഇത് ആ ഒരു ലൈഫ് കണ്ടിന്യൂ ചെയ്യുന്നു. ഇതിലെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ജനനം എന്നുള്ള പോയിന്റ്, ഇതിന് ശുദ്ധി കിട്ടണമെങ്കിൽ ഇതിന് മുമ്പുള്ള ടൈം പീരീഡ് ശുദ്ധമായിരിക്കണം. അതായത് ഒരു ഹസ്ബൻഡ് വൈഫ്, അപ്പോൾ ഇവർക്ക് ദൈവം ദൈവികമായ അനുഗ്രഹം, എനി ജനനം എനി ലൈഫ് അത് ഡിവൈൻ ഇൻ്റർവെൻഷനാണ്.
അതെ
അത് നല്ല ഇതിൽ പോവും, ചിലപ്പോൾ മോശമായി പോവും, എങ്ങനെയായാലും. പക്ഷെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതില്ലാണ്ട് നടക്കില്ല ആക്ച്വലി.
അതെ അതെ
അപ്പോൾ ഇതിന് നമ്മൾ ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ടും അവരുടെ ഒരു അനുഗ്രഹവും കിട്ടണമെങ്കിൽ നമ്മളാദ്യം നമ്മൾ തന്നെ ഇതാക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രം, പണ്ട് ഈ ഒരു ധർമ്മദൈവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ധർമ്മദൈവം കുലദൈവം.
ധർമ്മ അത് ആൾക്കാരും ഇപ്പോൾ ഇതാക്കാത്തൊരു സാധനം കേട്ടോ ആക്ച്വലി. പല ഇഷ്യൂസും ധർമ്മദൈവത്തിൻ്റെ അപ്രീതി കാരണം കുടുംബക്ഷേത്രങ്ങൾ പലതും പോയിട്ടുണ്ടാവും. കാരണം ആൾക്കാർ മാറി, കാരണം പുറത്ത് ബാംഗ്ലൂർ പോകണു, മിഡിൽ ഈസ്റ്റ് പോകണു, അപ്പോൾ കുടുംബദൈവം നോക്കാൻ ആളില്ല, അവിടെ പൂജ കഴിഞ്ഞു.
ആ അതെ അതെ അവിടെ പോകുന്നു. ആ അതെ അതെ അതെ
ധർമ്മദൈവം കുറേ പേർക്ക് അറിയില്ല, ആരാന്ന് പോലും അറിയില്ല ആക്ച്വലി. പിന്നെ പണ്ട് ആ കുടുംബത്തിന് തട്ടകത്ത് ഒരു ഒരമ്മ തട്ടകത്തമ്മ അല്ലെങ്കിൽ തട്ടകത്തെ ദേശദൈവം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഒന്നും ആരും പോവാറില്ല ആക്ച്വലി. ഇതൊക്കെ ഒരു ആരും വേണം ചെയ്യണതില്ല, ആൾക്കാർ അറിവില്ലായ്മ കൊണ്ട് ചെയ്യണതാണ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഈ ജനനം വേണമെങ്കിൽ ഇവരുടെയൊക്കെ നമ്മളൊന്ന് പോയി കണ്ട് നമ്മൾ ഒന്ന് നമ്മൾ see end of the day നമ്മൾ ആ ഒരു താവഴിയിൽ വന്നവരാണ്, മനസ്സിലായി.
അതെ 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 അതെ
നമ്മളൊരിക്കലും റൂട്ട്സിനെ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല.
അതെ അതെ
അങ്ങനെ ഇവരുടെ ഇതൊക്കെ അനുഗ്രഹം വാങ്ങി. പിന്നെ ഈ ഈ ജനനം ഈ ജനനം ഒരു മുഹൂർത്തമാണ്.
അതെ
അതായത് നമ്മൾ വീട്ടിൽ വെക്കണ പോലെയോ അല്ലെങ്കിൽ വീട് കല്ലിടണ പോലെയോ ഒരു മുഹൂർത്തമാണ്.
അതെ
ഈ മുഹൂർത്തത്തിനെ നമ്മൾ കാണാൻ പറ്റണം. അതെന്ന് വെച്ചാൽ അതിൻ്റെ എന്താ പറയുക വെച്ചാൽ ചില ഗ്രഹങ്ങളിൽ ചില സമയത്ത് മോശം, ചില രാശികളിൽ മോശമാണ്. ഇപ്പോൾ വ്യാഴം ഇപ്പോൾ വ്യാഴം കർക്കിടകത്തിലേക്ക് പോവുക രണ്ട് കൊല്ലം കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ കുട്ടികളുണ്ടാവാൻ താല്പര്യപ്പെടുന്ന ആളില്ല, അവരുടെ അടുത്ത് പറയുക ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് അർജൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊരു സിക്സ് മന്ത്സും കൂടി വെയിറ്റ് ചെയ്യും. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഈ കുട്ടി ജനിക്കുമ്പോൾ വ്യാഴം ഉച്ചനായിരിക്കും.
ശരി, ട്രൂ ട്രൂ,
മനസ്സിലായോ? അപ്പോൾ അതൊരു മുഹൂർത്തമാണ്, മനസ്സിലായില്ലേ? വ്യാഴം ഉച്ചസ്ഥിതിയിലുള്ളപ്പോൾ ആ കുട്ടി ജനിച്ചു. അപ്പോൾ രണ്ട് ഭാവങ്ങൾ ഉച്ചനായോ?
ശരിയാ.
ആ കുട്ടിയുടെ ജാതകത്തിലെ ധനു ധനുക്കൂറും മീനക്കൂറും രണ്ട് ഭാവങ്ങൾ ഉച്ചനായി, മനസ്സിലായില്ലേ?
ആ അതെ അതെ അതെ
അപ്പോൾ നമ്മൾ പറയും എന്ന് വെച്ചാൽ അതൊരു മുഹൂർത്തമല്ലേ, കാരണം ആ ഉച്ചബലം ആ കുട്ടിയുടെ ലൈഫ് ലോങ് മുഴുവൻ കിട്ടുമല്ലേ.
ആ അതെ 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 അതെ
അപ്പോൾ വ്യാഴം മിഥുനത്തിൽ വരണേക്കാട്ടും ബലമായി വ്യാഴം കർക്കിടകത്തിൽ, അതുപോലെ വ്യാഴം മകരത്തിൽ വരുമ്പോൾ നമ്മൾ പറയും ഇപ്പം നിങ്ങൾ കൺസീവ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഡിലേ ആക്കൂ, വ്യാഴം ഒന്ന് കുംഭത്തേക്ക് പോയിക്കോട്ടെ, അവിടെ ഒരു ഉച്ചസ്ഥിതിയുണ്ട്. മകരത്തിലെ വ്യാഴം മോശം എന്നല്ല, എന്നാൽ പോലും ഉച്ച കുംഭത്തിലെ വ്യാഴമല്ലേ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ നമുക്കൊരു ഇത് കൊടുക്കാൻ പറ്റും. അതൊരു ഒരു മുഹൂർത്തമാണ്, വളരെ ഇതായിട്ടുള്ളൊരു മുഹൂർത്തമാണ് ആക്ച്വലി. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഈ ജനനം എന്നുള്ള ഒരു ഇതുണ്ടാവണം. അപ്പോൾ ഇതൊക്കെ നോക്കുക, ആരും നോക്കാറില്ല. വളരെ ഇതൊക്കെ വളരെ ക്രീമി ലെയറിൽ ചെയ്യണ കാര്യങ്ങളാട്ടോ.
അതെ അതെ റെയർ ആൾക്കാർ നോക്കുന്നത്. അതെ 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 അതെ
This not മറ്റേ ഇതല്ല, എന്താ പറയുക, ഒരു
അതെ അല്ല, ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ലാസ്റ്റ് കുറേ വർഷത്തിന് അഞ്ച് വർഷത്തിന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്രൊഫഷണൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ ആ കുറച്ചും കൂടി ആൾക്കാർ നോക്കുന്നുണ്ട്. എന്നാൽ പോലും ജനറൽ ഇതൊരു നല്ല ശരിക്കും നല്ലൊരു ആ ക്രീമി സെഗ്മെൻ്റ് ആണ്.
അതെ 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 ഒരു ക്രീമി സെഗ്മെൻ്റാണ്.
അതായത് ശരിക്കും ഇതിനോട് ആത്മാർത്ഥമൊക്കെ ഇതുള്ള ആൾക്കാർ മാത്രമേ ഇതിനൊക്കെ നോക്കുള്ളൂ.
അതെ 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 അതെ
പിന്നെ ഇതിൽ തന്നെ വേറൊരു വെച്ചാൽ ഇനി ജനനം ഉണ്ടാവണേക്കാട്ടും മുമ്പ് പരമാവധി I mean ജ്യോത്സ്യന്മാർ പറയുക അതിന് ഒരു നോർമൽ ഡെലിവറി, അതാണ്.
അതെ അതെ
കാരണം ആ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധത്തിന് എപ്പോഴും നോർമൽ ഡെലിവറിയാണ് സജസ്റ്റ്.
അതെ
പക്ഷേ ചില കാരണവശാൽ I mean ഒരു സി സെക്ഷൻ ചെയ്യേണ്ടി വന്നു എന്ന് വിചാരിക്കുക, I mean I mean ഇതായിട്ട് വേറെ നിവൃത്തിയില്ല ആക്ച്വലി. അല്ലെങ്കിൽ കുട്ടി, കാരണം പണ്ടൊക്കെ കുട്ടികൾക്ക് ഇത്രയും വെയിറ്റ് ഉണ്ടാവില്ല, ഇപ്പോൾ ഒക്കെ ത്രീ പോയിൻറ്റ് എയ്റ്റ് ഫോർ, പണ്ടൊക്കെ കുട്ടികൾ ത്രീ കെ ജിയുടെ റേഞ്ചിലായിരിക്കും.
അതെ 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 അതെ
അപ്പോൾ ഇപ്പോൾ കുട്ടികൾ ഒരു ഫോർ കെ ജി ഒക്കെ, കാരണം വെച്ചാൽ ഇപ്പോൾ പണ്ടത്തെ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് സി സെക്ഷൻ എലക്റ്റീവായിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചോദിക്കും നമുക്കൊരു ടൈം ഉണ്ടോ ചോദിക്കും. ആക്ച്വലി ഒരിക്കലും ഡോക്ടേഴ്സ് പറയണതാണ് ഇതിൽ അതോറിറ്റി, ജ്യോത്സ്യന്മാർക്കല്ല അവിടെ പ്രസക്തി. സോ ഡോക്ടേഴ്സ് പറയുന്നത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെയ്യണം. അപ്പോൾ പോയി സമയം നോക്കിയിട്ട് ഈ സമയം ജ്യോത്സ്യം സമ്മതിച്ചില്ല എന്ന് പറയരുത്. അപ്പോൾ അഗെയിൻ ഡോക്ടേഴ്സാണ് ഇതിൽ അതോറിറ്റി. ബട്ട് ഗിവൺ നമുക്കൊരു ചാൻസ് തരികയാണെങ്കിൽ, ഗിവൺ ആൻ ഓപ്ഷൻ, നമ്മുടെ അടുത്ത് ഡോക്ടേഴ്സ് പറയുകയാണ് ഇല്ല we can wait, ഈ അല്ലെങ്കിൽ ഇന്ന ദിവസത്തിലൊരു സമയം പറഞ്ഞോളൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ ദിവസത്തിലുള്ള നല്ലൊരു സമയം നോക്കി പറയാൻ പറ്റും. ഇപ്പോൾ ചന്ദ്രൻ ആറിൽ പോകാണ്ടിരിക്കുക, ചന്ദ്രൻ ആറിൽ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് മോശമാണ് ആക്ച്വലി, അപ്പോൾ വല്ല കോംപ്ലിക്കേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാത്തൊരു സമയം നോക്കിയിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ നമുക്കൊരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാം വ്യാഴത്തിനെ ലഗ്നത്തിൽ വെക്കുക. അപ്പോൾ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്ന സമയം നോക്കിയിട്ട് ഡോക്ടറെ പറ്റുകയാണെങ്കിൽ ഈ സമയത്ത് ചെയ്തോളൂ.
എഗെയിൻ ഡോക്ടറാണ് ഇതിൽ അതോറിറ്റി, പറ്റുകയാണെങ്കിൽ മാത്രം, ഒരിക്കലും ഇൻസിസ്റ്റ് ചെയ്യരുത്, റിക്വസ്റ്റ് ചെയ്യുക. അപ്പോൾ ഡോക്ടർക്ക് അത് അനലൈസ് ചെയ്ത് അസസ് ചെയ്തിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതൊരു ജനനം നടന്നു അവിടെ.
ശരിയാ.
ഇനി ആ ജനനം നടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ നാല് കൊല്ലം ഈ കുട്ടീനെ ഇൻഫ്ലുവൻസ് ചെയ്യണത് ഈ കുട്ടിയുടെ അമ്മയുടെ ജാതകമാണ്. ഈ കുട്ടിയുടെ ബാലാരിഷ്ടത ഇതാണ്. പന്ത്രണ്ട് കൊല്ലം വരെ ബാല ബാലാരിഷ്ടതയാണ്. നാല് കൊല്ലം വരെ ഈ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന അമ്മയുടെ ഓറ, അമ്മയുടെ മാതൃ ഇതിലാണ്, ഈ പ്രൊട്ടക്ഷനിലാണ്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചന്ദ്രനെ നോക്കാൻ പറയും.
അതെ അതെ
അതാണ് ചന്ദ്രൻ ആറിൽ പോകരുതെന്ന് പറഞ്ഞത്. ചന്ദ്രൻ ആറിൽ പോയി കഴിഞ്ഞാൽ അത് ഇതാണ്, I mean അല്പായുസ് ലക്ഷണമാണ്.
ബലം കുറയും.
ചന്ദ്രൻ ആറിൽ പോവുക, എട്ടിൽ പോവുക, പാപ സാമ്യം വരിക, ശനീനിയായിട്ട് വന്ന അമ്മയ്ക്കും മോശമാണ്.
ശരി ശരി ശരി. ആറിൽ വരും. ആ ആ
അപ്പോൾ ചന്ദ്രനെ വെച്ച് പറയും. പിന്നെ ഒരു നാല് കൊല്ലം അച്ഛൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടും. അമ്മയുടെ പ്രൊട്ടക്ഷൻ കണ്ടിന്യൂ ചെയ്യും, അച്ഛൻ്റെ പ്രൊട്ടക്ഷനും കൂടി വരാം, സൂര്യനും കൂടി അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ നാല് കൊല്ലം ഈ കുട്ടിയുടെ തന്നെ ലഗ്നത്തിൻ്റെയും ബലം വരും. അങ്ങനെ പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോഴാണ് ബാലാരിഷ്ഠിത കഴിയുക. പിന്നെ അവിടുന്ന് പിന്നെ കുട്ടിയുടെ ജാതകം നമുക്ക് എഴുതിയിട്ട്, അപ്പോൾ ഫസ്റ്റ് പന്ത്രണ്ട് വർഷം ആകുമ്പോഴേക്കും മിക്കവാറും ആ ഫസ്റ്റ് ദശ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഏത് ദശയാണെങ്കിലും ഒരു പകുതി കൊല്ലം, ഇപ്പം മാക്സിമം പോണ ശനി ദശയാണെങ്കിൽ തന്നെ പത്തൊമ്പതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതര, ഒരു പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം എന്ന് പറയുമ്പോൾ ശനി ദശയോ ഏത് ദശയാണോ ആ കഴിഞ്ഞിട്ടുണ്ടാവും, മറ്റേ ശിഷ്ടദശ കഴിഞ്ഞിട്ടുണ്ടാവുകയും ചെയ്യും, രണ്ടാമത്തെ ദശയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയം കഴിഞ്ഞ് പന്ത്രണ്ട് വയസ്സിൽ ബാലാരിഷ്ടത കഴിഞ്ഞ് പിന്നെ നമുക്ക് കുട്ടിയുടെ ജാതകം എഴുതി അത് പ്രകാരം നമുക്ക് ഫലം പറയാനും അല്ലെങ്കിൽ പരിഹാരങ്ങളോ നിരൂപിക്കാനോ പിന്നെ എവിടെയൊക്കെയാണ് നമുക്കപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇനീഷ്യലി നോക്കുക കുട്ടിയുടെ ഹെൽത്ത്.
ഹെൽത്ത്. അതെ
കുട്ടി ഒരു ഇരുപത്തിനാല് വയസ്സ്, പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിനാല് വയസ്സ് വരെ കുട്ടിയുടെ ഹെൽത്തിനാണ് ഇമ്പോർട്ടൻറ്റ്, പഠനവും ഹെൽത്തും. കാരണം ആ ഒരു യൗവനത്തിൽ കിടക്കട്ടെ എന്നുള്ളതാണ്, ബാലം കഴിഞ്ഞ് യൗവനം പിന്നെ കൗമാരം ഇങ്ങനെ പോട്ടെ എന്നുള്ള ഒരു ഇതാണ്.
അതെ അതെ
അപ്പോൾ അപ്പോൾ വല്ല ബുദ്ധിമുട്ടുകളുണ്ടോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പരിഹാരങ്ങൾ പറയുക ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അത് മറ്റേ ഫാമിലി അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ പറയുക വെച്ചാൽ കുട്ടിയുടെ പഠനവും ഹെൽത്തും മാത്രമേ നമ്മൾ നോക്കിയാൽ മതി. കല്യാണം നമുക്ക് ഒരു ഇരുപത്തിനാല് കഴി വയസ്സ് കഴിഞ്ഞിട്ട് നോക്കിയാൽ ചില ചിലരെന്ന് വെച്ചാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും കല്യാണം കഴിക്കണ്ടേ നോക്കുക നോക്കുക ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ ലളിതം, അല്ലെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഴിയുമ്പോഴേക്കും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത അപ്പോൾ നമുക്ക് ഇവർ കുറേ ഇവരും ഇവരുടെ ഫുൾ ഡെവലപ്മെൻറ്റ് കഴിയുകയും ചെയ്യും.
ശരിയാ,
ഇവരുടെ ഗ്രഹങ്ങളുടെയൊക്കെ ബലാഫലങ്ങൾ നമുക്ക് അറിയാനും പറ്റും.
അറിയാൻ പറ്റും.
ആ ഒരു ഇത് കിട്ടിയിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് കിടക്കണതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെ ജാതകം തലക്കുറി എഴുതി വയ്ക്കുക, ഇന്ന ദിവസം എത്രാം ആണ്ട് ഇന്ന ദിവസം ഇന്ന ഇതിൽ.
അതിനകത്ത് വേറൊരു ചെറിയൊരു സംഭവമുണ്ട്. ഈ തലക്കുറി എന്ന് പറയുന്നതിനകത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഹെൽ നമ്മൾ പലരുടെയും ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിനകത്ത് എല്ലാവരും ഭയങ്കര ബിസി ആയിരിക്കും.
അതെ,
അപ്പോൾ ഒരു ജനനം എന്ന് പറയുന്നത് അച്ഛനും അമ്മയ്ക്കും ഉള്ള ഇമ്പോർട്ടൻസ് ആയിരിക്കില്ല ഹോസ്പിറ്റലിന്. Hospital as a recordically so to keep in the admin എന്നുള്ള സംഭവമായിരിക്കും.
ഹോസ്പിറ്റലിൽ, അതെ അതെ കറക്റ്റ്, അതെ അതെ
സോ അപ്പോൾ അവിടെ ഈ ഹോസ്പിറ്റലിൽ ജനനം വരുന്ന ആകുന്ന സമയത്ത് നോക്കുന്ന ക്ലോക്ക് ഡിജിറ്റൽ ക്ലോക്ക് ആയിരിക്കണമെന്നില്ല.
ഇല്ല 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 കറക്റ്റ്
സാധാ ക്ലോക്കിൻ്റെ ബാറ്ററി ബാക്കപ്പ് ആയി കഴി ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ സെക്കൻഡ് സൂചിക്ക് ഉണ്ടാവുന്ന വേരിയേഷൻസ് അനലോഗ് ക്ലോക്കും ഡിജിറ്റൽ ക്ലോക്കും തമ്മിൽ ആക്യുറസി വ്യത്യാസമുണ്ട്.
ഓ ഓ ഓ അതെ ഓ ഓ അതെ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ തരുന്ന ജനനമായിരിക്കണമെന്നില്ല നമുക്ക് കിട്ടുന്നത്.
ഇല്ല, അതിൽ അതിൽ അത് നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആൾക്ക് ആ ആ ജനന സമയത്തിൻ്റെ ഇത് പ്രിസിഷൻ ആൾക്കറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും. കറക്റ്റ് കറക്റ്റ്.
അതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സമയം വെച്ചിട്ട് നമ്മളൊരു ജാതകം ഉണ്ടാക്കണം.
അതെ
ഇതിനെ ഈ കുട്ടിയുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളുമായിട്ട് നമുക്ക് റീട്യൂൺ ചെയ്യാം, കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് എപ്പോഴും കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പലതിലും പറയില്ലേ, ഈ എന്താ പറയുക, ഇത് വെച്ചിട്ട് ഈ ആ ഇന്ന സമയത്ത് ഒരു ഇത് നടന്നു, അല്ലെങ്കിൽ ഇന്ന സമയത്ത് നടന്നു വെച്ചാൽ അപ്പോൾ ആ ഒരു ചേഞ്ച് ഈ ജാതകത്തിൽ എവിടെയാണെന്ന് വെച്ചാൽ അതിനായിട്ട് കോറിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാലിബ്രേഷൻ.
ഈ വർഗ വെച്ചിട്ട് അതെ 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 അതെ. നല്ല ജ്യോതി ജ്യോതിഷനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ്.
നല്ല ജോ ആ നല്ല ജ്യോതിഷം അല്ലെങ്കിൽ തെറ്റും,
അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് ലഗ്നം മാറുന്ന സമയത്ത് പൂർണ്ണമായിട്ടും മാറി.
മാറി. ചിലപ്പോൾ ചിലപ്പോൾ ലഗ്നം തന്നെ മാറും,
ലഗ്നത്തിൻ്റെ അന്ത്യമായിരിക്കും അന്ത്യമായിരിക്കും ലാസ്റ്റ് ടു മിനിറ്റ്സിൽ എന്തായാലും മാറുമല്ലോ.
മാറും, അതെ മാറും, ലഗ്നം മാറി, ലഗ്നം മാറിയ ഫുൾ ഫലം മാറും ആക്ച്വലി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ലഗ്നം മാറി, ഫുൾ മാറി. അവിടെയാണ് ജ്യോതിഷം ശരിയല്ല എന്ന് പറയുന്നത് ആൾക്കാർ പറയുന്നത്.
അപ്പം അവിടെയാണ് ജ്യോതി ആ അവിടെയാണ് ജ്യോതിഷം തെറ്റിയെന്ന് ആൾക്കാർ പറയുന്നത്. കാരണം വെച്ചാൽ തന്ന ടൈം വെച്ചിട്ടാണ് സാധാരണ ജ്യോത്സ്യന്മാർ അവർ കാലിബ്രേറ്റ്, സാധാരണ വെച്ചാൽ കാലിബ്രേഷൻ ആരും ചെയ്യില്ല.
അതെ അതെ, ശരിയില്ല. അതെ അതെ,
സി ഇന്നത്തെ ഒരു ഇന്നത്തെ ആ ഇന്നത്തെ ഈ വേൾഡിൻ്റെ the speed which it goes, അതിൽ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ആൾക്കാർ പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ നോക്കുക, എന്നിട്ട് നോക്കുക, എന്നിട്ടൊരു പരിഹാരം പറയുക, അത് പറയുക എന്നുള്ളത്.
റെയർ ആൾക്കാർ മാത്രമാണ്. അതെ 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 അതെ
പക്ഷേ ശരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയാൽ നമ്മളെങ്ങനെ പോലും ഒരു അരമണിക്കൂർ ഒരു ഡീറ്റെയിൽഡ് ഇതാണെങ്കിൽ ആൾ എടുക്കും ആക്ച്വലി.
അതെ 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 അതെ.
ചെയ്താക്കാൻ നോക്കും, ഇതുണ്ടോ നോക്കും, ഒരു പത്ത് ആ പ്രോപ്പർ അനാലിസിസ് ഒരു പത്ത് ക്വസ്റ്റിൻ ആളിങ്ങോട്ട് ചോദിക്കും.
ഒരു പ്രോപ്പർ അനാലിസിസ്. അതെ അതെ അതെ
അത് വേറൊന്നിനല്ല, ആൾക്കത് അനലൈസ് ചെയ്യാൻ കഴിവില്ലായിട്ടല്ല, അത് ആ ആളുടെ അനാലിസിസും നമുക്കുള്ള ബുദ്ധിമുട്ടും കൂടി ആ ഒരു പ്രിസിഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇത് ചോദിക്കുന്നത്.
അതെ അതെ. ആ ഡയഗ്നോസ് ചെയ്യുന്ന രീതിയാണത്.
അതെ, ഡയഗ്നോസിസ് ആണ് ആക്ച്വലി, പക്ക ഡയഗ്നോസിസ് കറക്റ്റ്.
അതെ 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 അതെ
അപ്പോൾ ശരിക്കും ഈ ജ്യോതി ജ്യോതിഷൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് വേണ്ടത് ഡയഗ്നോസിസ് ആക്ച്വലി. കാലിബ്രേറ്റ് ചെയ്തിട്ട് ആരാണ് ഉത്തരവാദി ഈ അവസ്ഥയ്ക്ക്, ആരാണ് ഉത്തരവാദി, ആളെ പൊക്കണം.
അതെ അതെ അതെ
അതിന് ശരിക്കും ഇതിനെ ശരിക്കും നിരൂപിച്ച് കഴിഞ്ഞാൽ ഇയാളെ പൊക്കുള്ളൂ, മനസ്സിലായില്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ ദശ, ഇപ്പോൾ ഒരു ദശ നടക്കാൻ വിചാരിക്കും, ചൊവ്വാദശ നടക്കുകയാണെങ്കിൽ ചൊവ്വയായിരിക്കില്ലേ അവിടെ പ്രശ്നക്കാരൻ.
ആ ആ ആ
ഈ ചൊവ്വയുടെ ആധിപത്യമുള്ള നക്ഷത്രം ഉണ്ടല്ലോ, ഇതിൽ ഏഴാം ഭാവത്തിൻ്റെ ഇത് നിൽക്കാന്ന് വിചാരിക്കും.
അതെ അതെ അതെ
രണ്ടും ഏഴും മാരകസ്ഥാനമാണ്.
അതെ
ഇപ്പോൾ ചൊവ്വാദശ നടക്കുകയാണ്, ഏഴിൻ്റെ അധിപൻ മറ്റേ എന്താ ഏഴിൽ നിൽക്കുന്ന ഗ്രഹം സൂര്യനാണെന്ന് വിചാരിക്കും.
ആ അതെ ആ
സൂര്യൻ ഒരു ദുസ്ഥാനത്ത് നിൽക്കുക വിചാരിക്കും, മകരത്തിലോ കുംഭത്തിലോ അല്ലെങ്കിൽ തുലാത്തിലോ നിൽക്കണ സൂര്യനായി. ഈ സൂര്യൻ നിൽക്കുന്നത് ചൊവ്വയ്ക്ക് ആധിപത്യമുള്ള നക്ഷത്രത്തിലാണെന്ന് വിചാരിക്കും. ഈ ചൊവ്വാദശ വരുമ്പോൾ സൂര്യനാണ് അവിടെ ട്രിഗർ ആവുക. നമ്മൾ ചൊവ്വയ്ക്ക് പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല, ട്രിഗറായത് സൂര്യനാണ്.
ശരിയാ ശരി സൂര്യൻ. അതെ
കാരണം ചൊവ്വ വരുമ്പോൾ ചൊവ്വയുടെ നക്ഷത്രങ്ങൾ ട്രിഗറാവും, ഈ നക്ഷത്രങ്ങളിൽ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ട്രിഗറാവും.
ആ അതെ
അപ്പോൾ നമ്മൾ പോയിട്ട് ആ ചൊവ്വാദശയാണ് സുബ്രഹ്മണ്യനെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാദശ അവിടെ പോകും, സൂര്യൻ ഇവിടെ കിടന്നിട്ട് അഴിച്ചു വിട്ട പോലെ സൂര്യൻ അവൻ്റെ ഉപദ്രവം ചെയ്യും ആക്ച്വലി.
ആ അതെ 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 അതെ
അപ്പോൾ നമ്മൾ ആരാണോ ഉപദ്രവം ചെയ്യുന്നത്, ഏത് എങ്ങനെയാണ് ഉപദ്രവം വരുന്നത്? അഗ്നി, സൂര്യനാണെങ്കിൽ അഗ്നി, ചൊവ്വ. അപ്പോൾ ചൊവ്വ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കും എങ്ങനെയാണ് ഉപദ്രവം വന്നത്. ചൊവ്വയുടെ ഉപദ്രവമാണെങ്കിൽ ഒരു തട്ടലും വീണിലും എല്ല് പൊട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. സൂര്യനാവുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല ആക്ച്വലി. സൂര്യനാകുമ്പോൾ ചിലപ്പോൾ അഗ്നി അല്ലെങ്കിൽ ഭയങ്കര ടെൻഷൻ വരിക, ദേഹമൊക്കെ ഭയങ്കര ചൂടാവുക, അങ്ങനെ.
അതെ,
അപ്പോൾ രണ്ടുപേർക്കും രണ്ട് ഇതിലാണ് വരിക. അപ്പോൾ നമുക്ക് കറക്റ്റ് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റും ആരെയാണ് നമുക്കവിടെ ഇത് ചെയ്യേണ്ടത് ആക്ച്വലി, ആരെയാണ് നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഡയഗ്നോസിസ് ചെയ്തിട്ട് നമ്മളതിന് നമുക്ക് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
മനസ്സിലായി. എന്തായാലും സന്തോഷം. കാരണം ജനനം എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇവൻ്റാണത്.
വളരെ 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 ആൾക്കാർ ശ്രദ്ധിക്കാണ്ട് പോണതും എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് ആക്ച്വലി ആ ഒരു ഒരു ഇത്.
അതെ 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 അതെ. സോ അപ്പോൾ എല്ലാവരുടെ ജനനവും സന്തോഷമായിരിക്കട്ടെ. ആ ജനനത്തിലുണ്ടാകുന്ന ജാതകങ്ങളുടെ സമയം, എഴുതുന്ന രീതി, അനാലിറ്റിക്കൽ രീതി അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യുന്ന രീതി, അത് കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്ന ഒരു പ്രഡിക്ഷൻ ത്രൂ സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിരിക്കട്ടെ.
അതെ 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 അതെ.
സന്തോഷം, നന്ദി, നമസ്കാരം.
ഹരി ഓം. Thank you.
Hari Om.